അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ എന്നെ കാണിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് ചൊവ്വാഴ്ചക്കത്തെ ഒ പിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെല്ലുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പഴയ കാഷ്വാലിറ്റീൻ്റെ ആ ബിൽഡിങ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് ഡോക്ടറെ കാണിക്കുന്നത്. ഇവിടെ തന്നെയാണ് കണ്ണിൻ്റെ ഡോക്ടർ, മൂക്കിൻ്റെ ഡോക്ടറൊക്കെ ഇവിടെയാണുള്ളത്. ഡോക്ടറെ കാണിച്ചതിന് ശേഷം മരുന്നിന് വേണ്ടി വരിക്ക് നിൽക്കുകയാണ്. നല്ല വരിയുണ്ട് കേട്ടോ. ഈ സെക്ഷത്തെ ഡോക്ടർമാരായിരുന്നു എട്ടാമത്തെ ദിവസത്തേക്ക് മരുന്ന് തരില്ല എന്ന് പറഞ്ഞിന്. ഏഴ് ദിവസം കുടിച്ചിട്ട് അപ്പം തന്നെ വന്ന് കാണിക്കണം. അപ്പോൾ തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഒ പി ടൈമൊക്കെ കഴിയാണ്. അപ്പം പിന്നെ ഞാൻ മരുന്ന് തൽക്കാലം നിർത്തി വെച്ചതായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് ഈ മരുന്ന് തൽക്കാലം നിർത്തി വെക്കാനുള്ള. ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം കുഴക്കും. അതുമാത്രമല്ല കറക്റ്റ് സമയം കുടിക്കുകയും വേണം. ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പാടില്ല. ഒരു ദിവസം ഒഴിവാക്കിയാൽ പിന്നെ ഈ മരുന്നിന് ഫലം ഉണ്ടാവില്ല എന്ന് എന്നോട് പറയണത്. അപ്പോൾ കറക്റ്റിന് കുടിക്കണം. അങ്ങനെ ഒരു ദിവസം പാട്ട് പാടുമ്പം ഈ കറക്റ്റ് എട്ട് മണിക്ക് ഞാൻ ഈ മരുന്നങ്ങോട്ട് കുടിച്ച്, ഈ മരുന്ന് അങ്ങോട്ട് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് പാ പാടുന്നതിൻ്റെ തൊട്ട് മുമ്പല്ല കുടിച്ചത്. എനിക്കില്ല ഉറക്കം വന്നിട്ട് ലേശം നേരം ഞാനൊന്ന് ഉറങ്ങിപ്പോയി. ഇത്തിരി നേരം ഞെട്ടി എണീച്ചപ്പോഴുണ്ട് ആളുകൾ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഞാൻ പാട്ട് നിർത്തിയാണ് പാട്ടിൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് എന്തൊരു ബോധം പോയ പോലെ. എന്നതിന് ശേഷം രണ്ട് പാട്ടും ഞാൻ പാടാൻ നോക്കിയിട്ട് എനിക്ക് ഉറക്കം വന്നിട്ട് തീരെ പാടാൻ കഴിയുന്നില്ല. അന്ന് ഞാൻ നിർത്തി വെച്ചതാണ് ഈ മരുന്നുകുടി. ഇത് കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാൻ വന്നത്. എന്തായാലും കുടിച്ച് എനിക്ക് ഈ അസുഖം മാറ്റിയേ പറ്റൂ, എന്നാലേ എനിക്ക് എന്തും ചെയ്യാൻ പറ്റൂ. നാളെ ബുധനാഴ്ച, നാളെ അപ്പുറത്തെ ഭാഗത്ത് പോയി കാണിക്കണം. ഇത് ബുധനാഴ്ച കേട്ടാ, ബുധനാഴ്ച കാണിക്കാൻ വന്നപ്പോഴുള്ള വീഡിയോ ആണ്. ഓനെ ഓൻ നല്ല ഫാഷൻ പരേഡിലാ. ഇത് ഓനക്ക് അവിടുന്ന് കിട്ടിയതാണ്, ആ ബീച്ചിൽ നിന്ന് സം എന്തോ ഒരു പരിപാടി ഉള്ളപ്പോൾ കിട്ടിയതാ.
പാട്ട് പാട്ട്
പാട്ടല്ല, വേറെന്തൊരു പരിപാടിൻ്റെ സാധനമല്ലേ അത്. അപ്പം അതിങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കുക. കുറേ ഞാൻ വണ്ടി വെക്കാൻ പറഞ്ഞു, വെച്ചില്ല. ഇതാ ഇത് ഇത് വേറെ സെക്ഷൻ, ഇന്നലെ പോയ സെക്ഷൻ അല്ല അത്. കണ്ടോ, ഇത് ഇങ്ങനെയാ. ഇതൊക്കെ വന്നിട്ടുണ്ടാവും.
ഞാൻ മോളൊന്ന് കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്.
ആ കണ്ട് ആ മുകളിൽ കണ്ടതാ.
ഇമ്മ
മോ മുകളിലൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നാനാ, നാനാ.
ഇവിടെ നമ്മ കാണിക്കണ്ട്. രക്തം ടെസ്റ്റ് ചെയ്യാൻ തന്നിക്കണ്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്നത് മുകളിലത്തെ ഫ്ലോറിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലിഫ്റ്റ് കയറിയതാണ്. അപ്പോൾ ഷാനൂട്ടി ഇങ്ങനെ വയ്യാത്ത ആളെ ഇരുത്തണത് കണ്ടപ്പം ടയറൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വണ്ടിയാന്നുള്ള നിലക്ക് കയറിയിരിക്കുക.
ഇത് നിങ്ങളെ നേരെ ഇങ്ങോട്ടാക്കി, നേരെ നിങ്ങൾ ഇങ്ങോട്ടാക്കി കാണി.
ആ പിന്നെ
അമ്മച്ചി കാലെവിടെ വെക്കാന്ന്? കാലാണ്. ആ, ഇത് കാലില്ലേ. അമ്മ.
അപ്പോൾ അവിടുന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് രക്തം തന്നിട്ട് പറഞ്ഞു വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണം. എഴുപത്താറെറ്റാന്ന് തോന്നുന്നുണ്ട്. അത് ഇന്നലെ കാണിച്ചില്ലായിരുന്നോ ചൊവ്വാഴ്ച? അപ്പോൾ ആ കാണിച്ചതിൻ്റെ ആ ബിൽഡിങ്ങിലാണ് ആ ഈ രക്തം പരിശോ ടെസ്റ്റ് ചെയ്യുന്നതുള്ളത്, ഓര് എഴുതി തന്നത്. ഇപ്പുറത്തെ ബിൽഡിങ്ങിൽ നിന്ന് അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് കണക്റ്റായിട്ട് ഒരു പാലമുണ്ട്. അത് ഈ റോഡിൻ്റെ ഒക്കെ മുകളിൽ കൂടെ ആയിട്ടാണ് ഈ പാലം പോണത്. അപ്പോൾ ആ ബിൽഡിങ്ങിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ നോക്കി നോക്കി പോവുന്നുണ്ട് കേട്ടാ. എന്ത് ചെയ്യാനാ, ജീവിക്കാനുള്ള ഓരോ വേഷങ്ങൾ. ടെസ്റ്റിന് കൊടുത്തു. ഇപ്പം കൊടുത്ത ടെസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുകയെന്ന് പറഞ്ഞു. ഒരു ടെസ്റ്റ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ടെസ്റ്റും പാടെ ഒരുമിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടെസ്റ്റ് കൊടുത്തതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. റിസൾട്ട് കിട്ടിയിട്ടാകുമ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യാം. എന്തായാലും ഒരു പ്രശ്നങ്ങളുമില്ലാതെ കഴിച്ചിലാവട്ടെ, ആമീൻ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം ഷാനുട്ടീനെ ഡോക്ടറെ കാണിക്കണ്ടിരുന്നു, ഡോക്ടറെ കാണിച്ചു. ഷാനുട്ടീനെ ടെസ്റ്റ് ഏഴ് മണിക്കാണ് കിട്ടിയത്. പിന്നെ മഴ, പരിപാടിക്ക് പോകാൻ പറ്റിയില്ല, അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോസായിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഷാനുട്ടി ഒരു വാച്ച് വാങ്ങിയിരുന്നു, അത് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് വാശി. ആ അടിപൊളില്ലേ, വാവ്, ആ അടിപൊളി. ഇട്ടായ അടിപൊളി.